ഇന്ന് GURUPRIYA T വിയുടെ വ്യക്തികളും വ്യക്തിത്വങ്ങളും എന്ന പരിപാടിയിൽ നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് പുതുമുഖ നടനായ സന്തോഷ് നടരാജാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
എന്തൊക്കെയാണ് പുതിയ സിനിമയുടെ വിശേഷം?
പുതിയ സിനിമ ഇപ്പോൾ അതിജീവിത എന്ന് പറയുന്ന ഒരു പുതിയ സിനിമ ഇപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് റിലീസാണ്. അത് അവാർഡ് ഫിലിമിന് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലും വരുന്നതിന് വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ ശ്രീകാന്ത്, ഡയറക്ടർ ശ്രീകാന്തിൻ്റെ ഓടും പാവും എന്നൊരു മലയാള സിനിമ ഇപ്പോൾ അടുത്ത ജനുവരി ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മൾ എം ആർ ഗോപൻ ചേട്ടനാണ് അതിൻ്റെ മെയിൻ ആക്ടർ. പിന്നെ അതിലൂടെ തന്നെ നിർമ്മാതാവ് അനിൽ വെണ്ണിക്കോടാണ്. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട് അടുത്ത മാസം അതിൻ്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ സൂയിസൈഡ് ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം മൂന്നാമത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടെണ്ണം പുറത്തായിട്ടുണ്ട്. പിന്നെ ഔട്ട് ഓഫ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ജോ ഞാനും ജോബി ചേട്ടനും കൂടെ ഒരു ഷോർട്ട് മൂവിയാണ് ഇപ്പം നടന്നു വരുന്നത്. അതിനാണ് ഇപ്പം ഞങ്ങൾക്ക് നല്ല നല്ല നടനുള്ള അവാർഡ് കിട്ടിയത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് പുറത്തുവിടാനുള്ളതാണ് എറോണ്ടാസ് എന്ന് പറയുന്ന ഒരു സീരിയൽ, ഒരു അത് ഷോർട്ട് മൂവിയാണ്. അതെല്ലാം എല്ലാം കഴിഞ്ഞു, ഔട്ടെല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലേ പുറത്തുവിടുന്നുള്ളൂ. അത് ആക്ടർ ഡിനി, സീരിയൽ സീരിയൽ ആക്ടറാണ് ഡിനി. ഡിനിയും ഞാനിവിടെ ചെയ്തതാണ്.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, എന്നിട്ടും സിനിമയിലേക്ക് വരാനുള്ള മോഹം, അതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതെ, ഞാൻ സർക്കാർ ഉദ്യോഗ ഗവൺമെൻറ് കേരള ഗവൺമെൻറ് വരുന്നത് അഞ്ച് വർഷത്തിന് മുന്നെയാണ്. അപ്പോൾ അതിന് പ്രൈവറ്റ് ജോബായിരുന്നു. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ എനിക്ക് ഇത് കലയോട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് സിനിമയിൽ വരുന്നു എന്നുള്ള താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നും ആ വരേണ്ട ഒരു എൻട്രി നമുക്കില്ല. ആരെ പോയി കാണണം, അത് എങ്ങനെ വന്നാൽ സിനിമയിൽ വരാം, അങ്ങനൊന്നും പറ്റത്തില്ലായിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞ ശേഷം ഫസ്റ്റ് ടൈം ചെയ്ത് ഞാൻ എൻ്റെ മനസ്സിൽ അപ്പോൾ ആലോചിച്ചത് ഡാൻസിലൂടെ സിനിമയിൽ വരാൻ ഏറ്റവും എളുപ്പമാണ്. അങ്ങനെ ഞാൻ കരകുളം കരകുളത്ത് ഡാൻസ് സ്കൂളുണ്ട്, സർഗ നൃത്താഞ്ജലി എന്ന ഡാൻസ് സ്കൂളുണ്ടായിരുന്നു. അവിടെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരനാണ് നടത്തുന്നത്. അവിടെ ഞാൻ പോയൊരു കുറച്ച് കാലം ഡാൻസ് പഠിച്ചു. അപ്പോൾ ഒരു പത്ത് കൊല്ലം ഏകദേശം സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുകയൊക്കെ ചെയ്യായിരുന്നു. പിന്നെ അതിനോട് തന്നെ ക്ലാസിക്കൽ ഡാൻസ് ഞാൻ കുറച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കലാമണ്ഡലം രാജി ടീച്ചറിൻ്റെ കീഴിൽ കുറേ കാലം പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പേരൂപ്ര സന്ധ്യ സുരേഷ് എന്നൊരു ടീച്ചറുണ്ടായിരുന്നു. ആ ആ ടീച്ചറിൻ്റെ കീഴിൽ കുറച്ച് ദിവസം പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലൂടെ ആ സമയത്ത് തന്നെ നമ്മൾ സ്റ്റേജ് ഷോയിൽ ഈ സുരാജ് സുരാജ് വെഞ്ഞാറമ്മൂട് ചേട്ടൻ്റെ പ്രോഗ്രാം സമയങ്ങളിൽ, അവർ മെഗാ ഷോ ചെയ്യണ സമയങ്ങളിൽ അവരെ ആ മെഗാ ഷോയുടെ ഇടയിൽ ഡാൻസിന് വേണ്ടി ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു കരകുളം ബിജുമോൻ എന്ന് പറയുന്ന ആ ഡാൻസ് അയാൾ നടത്തുന്ന ആ ഡാൻസ് ടീമിലൂടെ ഞാനൊരു പത്ത് പതിമൂന്ന് വർഷം അവരോട് ഉണ്ടായിരുന്നു. ആ സമയത്ത് ബാല ഡ്രാമ, കോമഡി ബാലയൊക്കെ ഉണ്ടായിരുന്നു. അതായത് സൗണ്ട് ഇട്ടതിന് ശേഷം നമ്മൾ ലിഫ്റ്റും ലിപ് മൂവ്മെൻറ്റ് വെച്ചുകൊണ്ട് ഒരു ബാലയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ ചെയ്ത് അതിനുശേഷം ഞാൻ അതൊക്കെ നിർത്തി. കാരണം സാമ്പത്തികം നമുക്കൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ കലാകാരന്മാർക്ക് എപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. അതായത് താഴെക്കിടയിലുള്ള കലാകാരന്മാർ ഉയർന്നു വന്നാൽ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾക്കത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ ഞാനൊരു ജോലിയാണ് ആദ്യം എനിക്ക് ആവശ്യം വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചു. മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഞാൻ പി എസ് സി എഴുതാൻ ശ്രമിച്ചത്. അതിനുമുമ്പ് തന്നെ കല്യാണം കഴിഞ്ഞു.
വൈഫും രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. ഞാൻ താമസിക്കുന്നത് തിരുമലയാണ്. പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന് അടുത്തായിട്ടാണ് താമസിക്കുന്നത്. എൻ്റെ പ്രോപ്പർ സ്ഥലം എന്നുള്ള കരകുളമാണ്.
ഉം.
അപ്പം പിന്നെ ജോലി ജോലി സംബന്ധമായും പിന്നെ തുടർന്നുള്ള പഠിത്തത്തിന് വേണ്ടിയൊക്കെ ഞാൻ ട്രിവാൻഡ്രത്തോട്ട് മാറിയതായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ കാലത്ത് അഞ്ച് വർഷം മുന്നെയാണ് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ പത്തനംതിട്ട തണ്ണിത്തോടെന്ന പഞ്ചായത്തിലാണ് ഫസ്റ്റ് ടൈം ജോയിൻ ചെയ്യണത്. അവിടെ നിന്ന് പിന്നെ കരകുളം ഗ്രാമപഞ്ചായത്തിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെമ്പായം ജി പിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്.
ഈ ഡാൻസ് പഠിച്ചു എന്ന് പറഞ്ഞല്ലോ, ഡാൻസ് പഠിച്ചത് ഈ അഭിനയത്തിലേക്ക് വരുന്ന സമയത്ത് ഉപകാരം ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും തീർച്ചയായും ഞാൻ അത്യാവശ്യം നമ്മളെ പഞ്ചായത്തുകളിലെ കല പഞ്ചായത്തുകളിൽ ഓണ ഓണ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഡാൻസ് ചെയ്യാറുണ്ട്.
ഉം.
അല്ല തന്നെ സ്കൂളുകളിലൊക്കെ ഞാൻ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് ആ ടൈമുകളൊക്കെ കുറച്ച് സ്കൂളിലൊക്കെ ഡാൻസ് ടീച്ചറായിട്ട് പോയിട്ടുണ്ട്.
ഉം. ഉം.
കോവളത്ത് ബെക്സൈദ എന്നൊരു റിസോർട്ടിൻ്റെ കീഴിലൊരു സ്കൂളുണ്ടായിരുന്നു. അവിടെ കുറച്ച് കാലം ഞാൻ ഡാൻസ് ടീച്ചറായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ആ റിസോർട്ടിൽ തന്നെ ഇപ്പോൾ സൈറ്റ് എഞ്ചിനീയറായിട്ടൊക്കെ കുറച്ച് കാലം ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് പിന്നെ ഗവൺമെൻറ്റിലേക്ക് വന്നത്.
സ്കൂൾ കാലഘട്ടത്തില് കലോത്സവം പോലുള്ള പരിപാടികൾക്കൊക്കെ
ആ സ്കൂൾ കാലഘട്ടത്തിൽ ഞാൻ കാച്ചായൻ സ്കൂളിലാണ് പഠിച്ചത്. കാച്ചായൻ സ്കൂളിലപ്പം ചെറിയ ചെറിയ നാടകങ്ങളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ സ്കൂൾ കഴിഞ്ഞ് പിന്നെ ഞാൻ I T ഐയിലായിരുന്നു. ചാക്ക I T ഐയിൽ ഞാൻ ഒരു വർഷത്തെ ഒരു കാർപ്പൻട്രി കോഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ എം പി കോളേജ് അട്ടക്കുളങ്ങര, അവിടെ ഞാൻ സിവിൽ എഞ്ചിനീയറിംഗിൽ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു രണ്ട് വർഷത്തെ. അത് കഴിഞ്ഞു പിന്നെ ബി എ എക്കണോമിക്സ് കാര്യവട്ട യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലാണ് എടുത്തത്. പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പൂർത്തീകരിക്കുന്നതിന് മുമ്പേ തന്നെ ജോലിയായി.
ഉം.
ജോലി എന്ന് വെച്ചാൽ പിന്നെ ജോലി നല്ല തിരക്കാണ്. ഞങ്ങൾ എൽ എസ് സി ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ ഓവർസിയർ ആയതുകൊണ്ടും പഞ്ചായത്തിൻ്റെ അണ്ടറിൽ വരുന്നത് കൊണ്ടും വലിയ ജോലി തിരക്കായതുകൊണ്ട് പിന്നെ തുടർന്നുള്ള പഠിത്തം പറ്റില്ല.
ഉം.
പിന്നെ ഇപ്പോൾ ഈ ഫിലിമിലോട്ട് വരാൻ കാര്യം, ഞങ്ങൾക്ക് അറുപത് വയസ്സ് വരെ ജോലിയുള്ള ആൾക്കാരാണ്. ഞങ്ങൾ പങ്കാളിത്ത പെൻഷൻ വന്നതിന് ശേഷം ഗവൺമെൻറ്റിൽ വന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് അറുപത് വയസ്സ് വരെ ജോലിയുണ്ട്. അപ്പം അറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം എന്നൊരു ഒന്നും അറിയത്തില്ല. അപ്പം നമുക്ക് അറുപത് വയസ്സ് കഴിഞ്ഞ് നമ്മുടെ ജീവിതമാർഗത്തിന് വേണ്ടി പിന്നെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് പോകാനോ നമ്മളെ കൊണ്ട് കഴിയത്തില്ല. കാരണം നമ്മളെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ഗവൺമെൻറ്റിന് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എവിടെ പോകാൻ? അപ്പം ഞാൻ ചിന്തിച്ചു, അതായത് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ കല തന്നെ കൊണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു കലയുമായി ബന്ധപ്പെട്ട് സിനിമ ഫീൽഡിലോ സീരിയലിലോ എന്തെങ്കിലും തുടർന്ന് പോകണം.
ഉം.
അങ്ങനെ അങ്ങനെ പോകണമെങ്കിൽ ഇപ്പോഴേ അതൊന്ന് മൂവ് ചെയ്ത് ഇപ്പോഴേ തുടങ്ങണം. ഇപ്പോഴേ ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വച്ചാൽ മാത്രമേ ആ ടൈമിൽ നമുക്ക് അതിലോട്ട് പ്രോപ്പറായിട്ട് കയറി ചെല്ലാൻ പറ്റൂ. അപ്പോൾ അതിനുവേണ്ടി അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ജീവിച്ചിരിക്കണം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഈ ഫീൽഡിലോട്ട് വരാൻ വേണ്ടിയാണ് ഇപ്പോഴേ അത് തുടങ്ങിയത്. ആഗ്രഹമുണ്ട്. പിന്നെ തമിഴിൽ ഒന്ന് രണ്ട് സിനിമയ്ക്ക് ഇപ്പോൾ ഇടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു. പക്ഷേ ലീവ് എടുത്ത് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയതാണ്.
വീട്ടുകാരൊക്കെ സിനിമ ചെയ്യുന്നതിനോട് സപ്പോർട്ടാണോ? എങ്ങനെയാണ്? പണ്ട് തൊട്ടേ ഈ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
വീട്ടുകാർ അമ്മയ്ക്ക് സപ്പോർട്ടുണ്ടായിരുന്നു.
ഉം.
കല്യാണം കഴിഞ്ഞ് വൈഫിന് വൈഫിൻ്റെ ഫാമിലിക്ക് കലാരംഗവുമായി വലിയ ബന്ധമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സപ്പോർട്ടാണ്.
ഇഷ്ടമാണ്.
ഇപ്പോൾ
പണ്ട് കാലത്ത് ചെറുപ്പത്തിലൊക്കെ സിനിമയിൽ അഭിനയിക്കണം എന്ന് പറയുമ്പോൾ എന്ത് എങ്ങനെയായിരുന്നു ബാക്കിയുള്ളവരുടെ പ്രതികരണം?
ഇല്ല, അങ്ങനെ ഒരു ഞാൻ അങ്ങനെ എൻ്റെ നടക്കാൻ നടന്ന ശേഷം മാത്രമേ ഒരാളോട് പറയാറുള്ളൂ. നേരത്തെ ചെന്ന് അങ്ങനെ വീട്ടുകാരോടൊന്നും പറയാം, നമ്മൾ സ്വന്തമായി അങ്ങനെ ഒന്നും പറയാറില്ല, ഒന്നും പറയാറില്ല.
അങ്ങനെ ഇതുവരെ എത്ര ഷോർട്ട് ഫിലിമുകൾ ചെയ്തു, എന്തൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ?
ഞാൻ ആദ്യമായി ചെയ്തത് സൂയിസൈഡ് ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു ഷോർട്ട് മൂവിയാണ്. അപ്പോൾ അതിൽ എനിക്കൊരു ഡോക്ടറെ ഒരു വേഷമാണ്. പക്ഷെ നല്ലൊരു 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 കഥയാണ്. കഥയെന്ന് പറഞ്ഞാൽ നമ്മളൊരു ജപ്പാനിലെ ഒരു സൂയിസൈഡ് ഫോറസ്റ്റിനകത്ത് നടക്കുന്ന ആ ഒരു മർഡറാണ്. അതായത് ആര് ആ കാട്ടിനകത്ത് പോയാലും മരണപ്പെടും. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. ആ ഒരാൾ ആ കാട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ തിരിച്ചയാൾ വരത്തില്ല. അപ്പോൾ എന്ത് എന്തുകൊണ്ടാണ് ആ മരണം സംഭവിക്കുന്നതെന്ന് പരിശോധിക്കാൻ വേണ്ടി ഞാൻ ആ കാട്ടിനകത്ത് ആരും കയറാൻ പറ്റത്തില്ല. ആദിവാസികളൊക്കെ ഉള്ള മൃഗങ്ങളൊക്കെ ഉള്ള വലിയൊരു കാടാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ഡോഗുണ്ട്. ഡോഗിൻ്റെ സഹായത്തോടെ ഞാൻ കാട്ടിനകത്ത് കയറി ആ മരണം മരണപ്പെടുന്നത് എങ്ങനെയെന്ന് നോക്കാൻ റിസർച്ച് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ആ ഒരു ആ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അതിൻ്റെ അത് സയൻസാണ്. അതായത് മരത്തിൽ നിന്ന് പ്രത്യേകത ഒരു ഓക്സിജൻ ഓക്സിജൻ പോലെ ഒരു സാധനം മരത്തിൽ നിന്ന് വരികയും അത് ശ്വസിക്കുന്ന ആൾക്കാർക്ക് മാനസികമായി മെൻ്റലായിട്ടൊരു, അതായത് ഒരു ഭ്രാന്തിൻ്റെ വേറൊരു അവസ്ഥ, മെൻ്റൽ പേഷ്യൻ്റ് ആവുകയും സ്വന്തമായി തന്നെ കണ്ണ് കുത്തി അത് ഹാങ് ചെയ്യുകയും കണ്ണ് കുത്തി കയറി അങ്ങനെ ആ ഒരു അങ്ങനത്തെ ഒരു തീമാണ് അതിൽ വരുന്നത്.
ബുദ്ധിമുട്ട്.
അതാണ് ഫസ്റ്റ് ടൈം ചെയ്തത്. അത് പത്ത് എപ്പിസോഡാണ്. ഇപ്പം മൂന്നാമത്തെ എപ്പിസോഡ് അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സീരീസ് ആണ്.
വെബ് സീരീസ് ആണ്. പിന്നെ ചെയ്ത ജോബി ജോബി ചേട്ടൻ ഞാനിവിടെ ചെയ്തത് ഔട്ട് ഓഫ് റേഞ്ചാണ്. അതൊരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ സി ഐയിലെ ഒരു പെയിനാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് വീട്ടിലും മാനസികമായ ബുദ്ധിമുട്ട്, നാട്ടിൽ ബുദ്ധിമുട്ട്, അപ്പോൾ അവരെ പെയിനെല്ലാം കൂടെ ചേർത്ത് ഞങ്ങൾ ചെയ്തതാണ്. അവസാനം സ്വന്തമായി ക്രിസ്ത്യൻ എടുത്ത് സ്വന്തമായി വെടിവെക്കുന്ന ഒരു സീനാണ് അത് ചെയ്യുന്നത്. അത് മാനസികമായി ഫാമിലിയിൽ ജോലിയിലെ ഭാരം കൊണ്ട് ഫാമിലിയെ നോക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ അവസ്ഥയെ പോലും ഫാമിലിയൊക്കെ ഒഴിവാക്കി പോകുന്നുണ്ട്. അതാണ് ആ ഔട്ട് ഓഫ് റേഞ്ച് എന്നുള്ളൊരു കഥാപാത്രം. അങ്ങനെ അങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ എറോണ്ടാസ് എന്ന് പറയുന്നത് നമുക്ക് ചുറ്റും, എറോണ്ടാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ ചുറ്റുപാട് നടക്കുന്ന ഒരു ഒരു വീട്ടിലെ ചെറിയൊരു കഥയാണ്, ചെറിയൊരു കഥയാണ്. അത് വേറൊന്നുമല്ല, ഭാര്യയും ഭർത്താവും ജീവിക്കുന്ന ഒരു ഫാമിലിക്കകത്ത് അവർ ജീവിക്കുന്നു. അപ്പോൾ അവിടെ ഭർത്താവെന്ന് വളരെ പൊക്കം കുറഞ്ഞ് ചെറിയൊരു മഞ്ഞ ചെറിയൊരാളാണ്. പുള്ളിക്കാരി നല്ല സൈസുള്ള നല്ലൊരു കഴിവുള്ള സ്ത്രീയാണ്. ആ പുള്ളിക്കാർക്ക് ആ പുള്ളി ആ ആളുമായിട്ടുള്ള റിലേഷനേക്കാൾ കൂടുതൽ പുറത്തൊരാളിനോട് താല്പര്യം തോന്നുകയും അയാൾ അയാളുമായി റിലേഷൻ കൂടുകയും ചെയ്യുന്നതാണ്. പക്ഷെ അവസാനം അയാൾ ആ പുള്ളിക്കാരിക്ക് മനസ്സിലാവും അത് തെറ്റാണെന്നും അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലെന്നും അത് സമൂഹത്തിൽ ചെയ്യുന്ന അത് തെറ്റാണെന്നും തിരിച്ചറിയുന്ന ഒരു ആ ഒരു തീമാണ് അത് വരുന്നത്.
പിന്നെ ഉള്ളത് അതിജീവിത എന്ന് പറഞ്ഞ സിനിമ. അതിജീവിതയിലെന്ന് പറഞ്ഞാൽ അതൊരു എൽ എസ് ടി ഡിയിലെ ഒരു ഓവർസിയർ പെയിനാണ്.
ഉം.
ഞങ്ങൾക്കൊക്കെ ഗവൺമെൻറ് നല്ല പെയിനുണ്ട്, ജോലിഭാരം വളരെ കൂടുതലാണ്. അവധി ദിവസങ്ങളൊക്കെ ജോലി ചെയ്താൽ പോലും ഞങ്ങൾക്ക് തീരുന്നില്ല. രാത്രി പന്ത്രണ്ട് മണി വരെ ജോലി ചെയ്താലും നമുക്ക് തീരുന്നില്ല, അത്രയ്ക്ക് വളരെ ഹെവിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ലേഡി ഓവർസിയർ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിക്ക് വന്നാൽ അവരെ ബുദ്ധിമുട്ട് എന്താണ്? ഇപ്പം നാട്ടുകാരെ നാട്ടുകാരെ പ്രശ്നങ്ങൾ, പഞ്ചായത്തിലെ പ്രശ്നങ്ങൾ, മദ്യപാനിയായ ഭർത്താവിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ, അപ്പോൾ ഇതെല്ലാം തരണം ചെയ്ത് അത് തരണം ചെയ്ത് വരുന്ന സ്ത്രീയുടെ ഒരു ഇതാണ് അതിജീവിത എന്ന് പറയുന്നത്.
ഉം.
ഒരു
ഇതുവരെ ചെയ്ത ക്യാരക്ടറിൽ ഏറ്റവും മനസ്സിനോട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ഏതാന്ന് ചോദിച്ചാൽ?
അങ്ങനെ പറഞ്ഞാൽ എല്ലാം ഒന്നിനൊന്ന് മിച്ചമാണ്. അതിൽ ഏറ്റവും ഇഷ്ടമെന്ന് പറയാൻ എല്ലാം ഞാൻ മനസ്സിൽ മനസ്സിൽ കൊണ്ട് ചെയ്യുന്നതാണ്. ഞാൻ ആക്ടിങ് കോഴ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളാണ്. ട്രിവാൻഡ്രത്ത് തമ്പ് തിയേറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്, അവിടെ രണ്ട് വർഷം ഞാൻ ആക്ടിങ് കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അഭിനയ എന്ന് പറഞ്ഞ തിയേറ്റർ, അവിടെ ഒരു ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആക്ടിങ് കോഴ്സ് കഴിഞ്ഞതാണ്. തമ്പിലിപ്പോഴും ഞാൻ ആക്ടിങ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ജോലി തിരക്ക് കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഞാൻ പോകാറുണ്ട്. അപ്പോൾ എല്ലാ കഥാപാത്രവും എനിക്ക് ഇഷ്ടപ്പെടും. അതിൽ ഏറ്റവും മികച്ചതെന്ന് പറയാൻ ഇതെന്നെ കൊണ്ട് കഴിയണില്ല, എല്ലാം ഒന്നിനൊന്ന് മിച്ചമാണ്.
ഇപ്പോ ആക്ടിങ് കോഴ്സ് പഠിച്ചു എന്ന് പറഞ്ഞല്ലോ, അപ്പം മറ്റേതൊരു മേഖലയിലേക്കാണെങ്കിലും ആളുകളെ എടുക്കുന്നത് ഒരു പഠിത്തത്തിന്റെ ഒരു ബാരിയർ വെച്ചിട്ടാണ്.
അതെ അതെ അതെ.
പക്ഷെ ആക്ടിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും അങ്ങനെ ഒരു അല്ലെങ്കിൽ ആ പഠി പഠിച്ചു എന്നുള്ളതിനൊരു പ്രത്യേകിച്ച് ഒരു കാര്യമുള്ളതായിട്ട് കാണാറില്ല.
ഉം.
കൂടുതലായിട്ടും അല്ലാതെയുള്ള ആളുകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അതിനെ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് നമുക്ക് ക്യാമറയുടെ മുന്നിൽ വരുമ്പം വേറെ ഇത് പേടി, ആ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചുണ്ടായിരുന്നു. എനിക്ക് ആൾക്കാരെ കാണുമ്പോൾ സ്റ്റേജിൽ കയറി പ്രസംഗിക്കാൻ പറ്റത്തില്ല, തൊണ്ടയൊക്കെ വരണ്ട, വേറൊരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. ആക്ടിങ് ക്ലാസ്സിൽ വന്ന് നമ്മൾ അവരവിടെ ഇട്ട് ട്രെയിൻ ചെയ്യും. ഇത്രയും കുറേ ആൾക്കാരുണ്ടാവും, അവരെ മുമ്പായിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പം നമുക്ക് ആ പേടി മാറും, ജനങ്ങളുമായിട്ട് ജനങ്ങൾ മുന്നിൽ നിൽക്കുന്ന സമയത്തുള്ള പേടി മാറും. അതാണ് ഒന്നാമത്. പിന്നെ ആക്ടിങ് ക്ലാസ്സിൽ നമുക്ക് കഥാപാത്രം നമ്മളെ ഉൾക്കൊള്ളാനുള്ള ട്രെയിനിങ് ആണ് കൂടുതൽ. ഇപ്പോൾ ഒരു മദ്യപാ മദ്യപിച്ചൊരാൾ പോകുന്നത് എങ്ങനെയെന്നുള്ളത് നമ്മൾ ആ രീതിയിൽ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അത് നമ്മൾ വിശ്വസിക്കണം, മദ്യപാനിയാണ് ഞാനെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ക്യാരക്ടർ ചെയ്യണം. അങ്ങനെയുള്ള ട്രെയിനിങ് ആണ് കൂടുതൽ വരുന്നത്. പിന്നെ ക്യാമറയിലെ ക്യാമറ ചെയ്യേണ്ടത് എങ്ങനെ, ഏത് ആംഗിളിലാണ് ക്യാമറ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ള ഒരു ഇത് വരും. നമ്മൾ ഒരു ഷൂട്ട് ഒരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ക്യാമറയിൽ നോക്കാൻ പാടില്ല. കുറേ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ
അഭിനയം എന്ന് പറഞ്ഞാൽ പഠിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പം ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് അഭിനയം പഠിക്കാൻ പറ്റുന്നതല്ല, ജന്മനാ കിട്ടുന്ന കഴിവാണ്, അങ്ങനെ അത്തരത്തിലുള്ള വാദങ്ങൾ.
ജന്മനാ കിട്ടുന്നതാണെന്ന് പറയാം. കാരണം നമുക്കൊരു ഇഷ്ടം ഉണ്ടാവണം.
ഉം.
നമുക്ക് പച്ചയ്ക്ക് പറഞ്ഞാൽ പറയാൻ പാടില്ല, നാണം മാനം അഭിമാനം എന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം ഒഴിവാക്കാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ ഈ ഒരു ഇതിലോട്ട് വരാൻ പറ്റൂ. സ്റ്റേജിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റണം. ഇപ്പം ഇവിടെ സ്റ്റാച്ചുവിൽ എന്നോട് പറയണ ഒരു അഭിനയിക്കുന്ന സമയത്ത് ഉടുപ്പൊക്കെ ഊരിയിട്ടൊരു പിച്ചെടുക്കാൻ വേണ്ടി സീൻ എടുക്കാൻ പറഞ്ഞാൽ ഞാനപ്പോൾ റെഡിയാവണം.
ഉം.
അപ്പം അത് അതിന് ആ ഒരു സംഭവം മനസ്സിനെ നമ്മൾ തയ്യാറെടുക്കണം, അത്രേ ഉള്ളൂ. എൻ്റെ ഒരു കൺസെപ്റ്റ് അങ്ങനെയാണ്. ഇനി നമ്മളെക്കാൾ വലിയ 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 ആൾക്കാരുള്ളവർ എന്താണ് അവർ കണ്ടെത്തിയെന്ന് അറിയില്ല. നമുക്കത്ര അറിവൊന്നുമില്ല, നമ്മൾ ചെറിയൊരു ഇങ്ങനെ വന്നതേ ഉള്ളൂ, ഞങ്ങൾക്ക് വലിയ അറിവൊന്നുമില്ല. മറ്റു കാര്യങ്ങൾ എങ്ങനെയാണെന്ന് എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞില്ല. ഞാൻ എൻ്റെ എൻ്റെ കണ്ടെത്തിയത് അങ്ങനെയാണ്. നമുക്ക് ആ ഒരു ആക്ടിങ്ങിലൂടെ നമുക്ക് ഒരു ഒരു വേഷം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റണം. നാണക്കേടൊന്നും വരാൻ പാടില്ല. മലയാളത്തിൽ നാണക്കേടാണെന്ന് പറയും, ഭാഷ ഉപയോഗിക്കാമോ എന്നുള്ളത് എനിക്കറിയില്ല.
ആ, ഇനിയൊരു ക്യാരക്ടർ കിട്ടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരെണ്ണം കിട്ടണം, അങ്ങനെ ഒരു ആഗ്രഹം ആ, ഉണ്ടോ?
ഞാൻ സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം.
ഉം.
പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പം ഞാൻ ചെയ്യുന്ന ഓടുംപാവം സിനിമയിൽ ഒരു മെയിൻ നടനോട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു വില്ലൻ ക്യാരക്ടറാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഇപ്പോഴേ അതിനുള്ള തയ്യാറെടുപ്പാണ്. വില്ലൻ ക്യാരക്ടറിനോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. പല ആൾക്കാരും പറയും അത് പാടില്ല, നമുക്ക് എല്ലാ ക്യാരക്ടറും ചെയ്യാൻ പറ്റണം, ഒരു നടനാകുമ്പോൾ എല്ലാ ക്യാരക്ടറും ചെയ്യാൻ പറ്റണം.
ഉം.
അപ്പം എൻ്റെ ഇപ്പോഴത്തെ ഒരു പഠനത്തിനനുസരിച്ച് ഇപ്പം എനിക്ക് പെട്ടെന്ന് ഇറങ്ങി ചെല്ലാൻ പറ്റുന്നൊരു ക്യാരക്ടർ വില്ലനാണെന്നാണ് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ താല്പര്യം കോമഡിയാണ് കേട്ടോ.
ഉം.
കോമഡി ചെയ്യാനാണ് ഏറ്റവും താല്പര്യം. കാരണം ഞാൻ സ്റ്റേജ് ഷോയിലൊക്കെ കോമഡിയൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഇത്ര വണ്ണമൊന്നുമില്ലായിരുന്നു കുഞ്ഞിലെ, ഒരു പത്ത് വർഷത്തിന് മുന്നേ ഇത്ര വണ്ണമൊന്നുമില്ല, നല്ല മെലിഞ്ഞ ഒരാളായിരുന്നു.
ഉം.
അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പ്രോഗ്രാം ചെയ്യാൻ പോകുന്ന സമയത്ത് എൻ്റെ ഫേസ് കണ്ടാൽ വടിവേലുവിൻ്റെ ഒരു വേറെ ലുക്കാണ്.
ഉം.
ആ എനിക്ക് തമിഴ്നാട്ടിലൊക്കെ നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്നു സമയത്ത്, ഇഷ്ടംപോലെ പ്രോഗ്രാമൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം നമ്മൾ വണ്ണമൊക്കെ വെച്ചപ്പോൾ ഫേസൊക്കെ അങ്ങ് മാറി
ആ, അത്തരം ഡി- ആ, അത്തരം പ്രോഗ്രാമുകളിലൂടെ ഇങ്ങോട്ട് ഓഫർ കോൾസ് ഒക്കെ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട് പുതിയ പ്രോഗ്രാം വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ പ്രോ തമിഴ്നാട് എനിക്ക് നമുക്ക് മെയിൻ കാര്യം നമ്മുടെ ജീവിതത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്.
ഉം.
നമ്മളൊരു ദിവസം തമിഴ്നാട്ടിൽ ഒരു പ്രോഗ്രാം പോകണമെങ്കിൽ തലേ ദിവസം നമ്മൾ ലീവ് എടുക്കണം, പ്രോഗ്രാം കഴിഞ്ഞ് പിറ്റേ ദിവസം ലീവ് എടുക്കണം. ഈ രണ്ട് പ്രോഗ്രാം കഴിഞ്ഞാൽ പിന്നെ ഉറക്കക്ഷീണവും കാര്യം.
ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് സാധാരണപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ കുറഞ്ഞൊരാൾക്കാർക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കലാ ഇപ്പോൾ കലാരംഗത്ത് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ സാമ്പത്തികമില്ലാതെ ജീവിക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. ഒരു ചാൻസിന് വേണ്ടി പോകുന്ന ആൾക്കാർ. പിന്നെ നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഒരു ജോലി കിട്ടി, ആ ദൈവത്തിനോട് വളരെ എന്താ പറയുക നന്ദി പറയുന്നു. അതുപോലെ ഇതുപോലെ അവസരങ്ങൾ കിട്ടുന്നുണ്ട്
സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യുന്നവർക്ക് കൂടുതലും ആ, സിനിമയിലൊക്കെ അവസരങ്ങൾ കിട്ടുമെന്ന് പറയുന്നത് ശരിയാണ്?
തീർച്ചയായും. കാരണം ഞാനിപ്പോൾ ആ ഇടയ്ക്ക് അവസാനം ഞാനൊരു സ്റ്റേജ് ഷോ ചെയ്തു. ഞാൻ ആക്ടർ ലക്ഷ്മി സോമൻ,
ഉം.
ആ പുള്ളിക്കാരി ഞാനും പിന്നെ അജിത് ഗോവിന്ദ, അങ്ങനെ കുറച്ച് പേര് ചേർന്ന് ഞാനൊരു ഞങ്ങളൊരു കഥമരം എന്ന് പറയുന്നൊരു തിയേറ്റർ പ്ലേ സ്റ്റേജ് ചെയ്തിരുന്നു. ഒരു അഞ്ച് സ്റ്റേജ് ചെയ്തായിരുന്നു. പിന്നെ അതിൻ്റെ തിരക്കുള്ളതുകൊണ്ട് ഇപ്പോൾ ഇനി അടുത്ത ഷോ ഉണ്ട്. പക്ഷെ എല്ലാ ഷോയ്ക്കും എനിക്ക് പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ കുവൈറ്റിൽ ഷോ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ എനിക്ക് പോകാൻ ലീവില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്തിനകത്തുള്ള ആ ഒരു പരിധി എന്നുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഇടയ്ക്ക് രണ്ട് സിനിമയ്ക്ക് എറണാകുളത്തൊരു സിനിമയ്ക്ക് വന്നതായിപ്പോൾ. പിന്നെ ജോലി കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫീൽഡിൽ ആക്റ്റീവ് ആവുന്നുള്ളൂ. അപ്പം കൂടുതലും സെക്കൻഡ് സാറ്റർഡേ, അതുപോലെ തന്നെ അവധി ദിവസങ്ങൾ, ഓണാവധി, ക്രിസ്മസ് അവധി, ഈ അവ ഇതാ ഇതൊക്കെ നോക്കിയതിന് ശേഷമുള്ള സമയം നോക്കിയിട്ടേ ചെയ്യുള്ളൂ. കാരണം നമ്മളൊരു സാമ്പത്തികം മോഹിച്ച് പോകുന്നതല്ല, കലയോടുള്ള അമിതമായ ആഗ്രഹമുള്ളത് കൊണ്ടും അറുപത് വയസ്സ് കഴിഞ്ഞ് വീട്ടിൽ ചുമ്മാ ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആണ് ഇങ്ങനെ ഒരു വരുന്നത്.
നാളെയുടെ നടനാണ് നമ്മളോടൊപ്പം ഇത്രയും നേരം ചേർന്നത്. ഒരുപാട് തിരക്കുകളിടയിലും ഞങ്ങളുടെ GURUPRIYA T വിക്ക് വേണ്ടി ഇത്രയും സമയം കണ്ടുപിടിച്ചതിന് നന്ദി സാർ. Thank you.